Hello everyone, welcome to Edu Wallet. Plus two chemistry പരീക്ഷയ്ക്ക് ഇപ്പോൾ ബുക്ക് എടുത്ത കുറേ കുട്ടികളുണ്ടാവും എനിക്കറിയാം. എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഓർമ്മ നിൽക്കുന്നില്ല എന്നുള്ള കുട്ടികളുണ്ട്. കുറേ പഠിക്കാനുണ്ടല്ലോ എന്ന് ആലോചിച്ച് ഇതുവരെയും പഠിക്കാത്ത കുട്ടികളും പല കാറ്റഗറിയിലുള്ള കുട്ടികളുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി, അത്തരം കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ വീഡിയോ ആണിത്. ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം, ഒരു 5 ടോപ്പിക്ക് ഏറ്റവും ഉറപ്പുള്ളത് മാത്രം. ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നും കാണിക്കുന്നില്ല, 5 ടോപ്പിക്സുകൾ ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ പറയുന്ന ഒരു ചോദ്യം പോലും നിങ്ങൾ വിട്ടുകളയരുത്. ഇതിലെ 5 ചോദ്യം ഉള്ളതെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. ഒരുപാട് തവണ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ഏറ്റവും ഉറപ്പുള്ള 5 ചോദ്യങ്ങളാണ്. സിമ്പിൾ ആയിട്ടുള്ള 5 ചോദ്യങ്ങൾ, ടഫ് ആയിട്ടുള്ള ഒന്നും തന്നെ ഇതിലില്ല. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് ലോകളാണ് പഠിക്കേണ്ടത് പറഞ്ഞിരുന്നത്. പിന്നെ 2-3 ടേബിൾസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. പിന്നെ ഒരു ഡെറിവേഷൻ ക്വസ്റ്റ്യൻ നമുക്ക് വരുന്നുണ്ട്, കുറച്ച് ടേംസുകൾ വരുന്നുണ്ട്. അങ്ങനെ കുറച്ചൊരു 5 ടോപ്പിക്കാണ് പറഞ്ഞിരുന്നത്. ആദ്യം കുറച്ച് ടേബിൾ നിങ്ങൾ പഠിക്കേണ്ട ടേബിളുകൾ മാത്രം, ടേബിൾ മാത്രമായിട്ടാണ് പറഞ്ഞിരുന്നത്. അതിലൊന്നാണ് ഈ ടേബിൾ. ഇത് ഇപ്പൊ തന്നെ പഠിച്ചു. ഇതൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും നിങ്ങളിതിന്റെ വേറെ ദിവസത്തേക്ക് മാറ്റി വെക്കരുത്, നാളത്തേക്കോ പിന്നെ പഠിക്കാം എന്ന് വിചാരിക്കരുത്. ഇതിന്റെ ഒപ്പം പഠിച്ചോ. ഉറപ്പുള്ള ഒരു 5 ടോപ്പിക്കിൽ എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വേണം. അപ്പൊ എല്ലാവരും പഠിക്കേണ്ട ഒന്ന് തന്നെയാണിത്. ഐഡിയൽ സൊല്യൂഷനും നോൺ ഐഡിയൽ സൊല്യൂഷനും ടേബിൾ പോലെ പഠിക്കുക. ഏത് വന്നാലും ഇതങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. സോ ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ obey Raoult's law, Raoult's law obey ചെയ്യുന്ന ആളാണ്. PA equal to P naught A chi A, അല്ലെങ്കിൽ PB equal to P naught B chi B എന്നാണ് പറയാ. Delta H of mixing 0, delta V of മിക്സിംഗും 0 ആണ്. നോൺ ഐഡിയൽ എന്ന് പറഞ്ഞാൽ do not obey Raoult's law. അപ്പോൾ ഒക്കെ not equal not equal എന്ന് എഴുതിയാൽ മതി, സിമ്പിൾ. അപ്പൊ ഇതൊരു 3 മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഇതിലുള്ള മറ്റൊരു ടേബിൾ പോലെ പഠിക്കേണ്ട ഒന്നാണ് ഇത്. പോസിറ്റീവ് ഡീവിയേഷനും നെഗറ്റീവ് ഡീവിയേഷനും തമ്മിലുള്ള കമ്പാരിസൺ, ഇതും നിങ്ങൾക്ക് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. ഇത് ഓരോന്നാവും സെപ്പറേറ്റ് ചോദിക്കുക. ചിലപ്പോൾ 1 മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും, ചിലപ്പോൾ 3 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പല രീതിയിൽ ഇത് ചോദിക്കും. അപ്പോൾ ആദ്യം പോസിറ്റീവ് ഡീവിയേഷൻ ആണ്. പോസിറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ PA PB ഒക്കെ വലുതാണ്. നെഗറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ അത് രണ്ടും ചെറുതായിരിക്കും. ഇവിടെ delta H of mixing greater than 0, delta V of മിക്സിങ്ങും 0നേക്കാൾ വലുതാണ്. ഇവിടെ ഒക്കെ ചെറുതാണ്. ഈ മൂന്നെണ്ണം സിമ്പിളായിട്ട് പഠിക്കാം. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ വലുത്, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ചെറുത്. ഇവിടെ എയും ബിയും തമ്മിലുള്ള ഇന്ററാക്ഷൻ വീക്കാണ്. പരീക്ഷയ്ക്ക് ചോദിക്കുക, ഇത് തന്നിട്ട് ചോദിക്കും ഇതെന്ത് ഡീവിയേഷൻ ആണെന്ന്, അങ്ങനെയും ചോദിക്കാം. So A B interactions weaker ആയിട്ടുള്ളത് പോസിറ്റീവിലാണ്, സ്ട്രോങ്ങർ ആയിട്ടുള്ളത് നെഗറ്റീവിലാണ്. ഇനി ഇവിടെ മിനിമം ബോയിലിംഗ് അസിയോട്രോപ്പ് എന്നാണ് പറയുക. അതായത് പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന ആൾക്കാരെ നമ്മൾ വിളിക്കുക മിനിമം ബോയിലിംഗ് അസിയോട്രോപ്പ് എന്നും, നെഗറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന ആൾക്കാരെ നമ്മൾ പറയുക മാക്സിമം ബോയിലിംഗ്. നേരെ ഓപ്പോസിറ്റ്, പോസിറ്റീവ് ആണെങ്കിൽ മിനിമം, നെഗറ്റീവ് ആണെങ്കിൽ മാക്സിമം. രണ്ടിൻ്റെയും ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടി അറിയണം. പോസിറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഗ്രാഫ് വരിക, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ താഴത്തേക്ക്. താഴെ മോൾ ഫ്രാക്ഷൻ, സൈഡിലെ വേപ്പർ പ്രഷർ, ഇത് P not A, ഇത് P not B, ഇത് PA PB. Clear ആയെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക. ഇതേപോലെ നിങ്ങൾ പഠിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ടേബിളാണിത്, ഓർഡറും മോളിക്കുലാരിറ്റിയും തമ്മിലുള്ള ബന്ധം. അപ്പം ഇങ്ങനത്തെ ടേബിൾസ് ആയിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിലേത് വന്നാലും ഓർഡർ മാത്രമാണെങ്കിൽ ഇത് മാത്രം എഴുതിയാൽ മതി, മോളിക്കുലാരിറ്റി ചോദിച്ചാൽ ഇത് എഴുതിയാൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കുറേ ഇതിൽ നിന്ന് പഠിച്ചു പോരാൻ പറ്റും. ഓർഡർ എന്ന് പറഞ്ഞാൽ it's a sum of power of concentration terms in the rate law expression. ഒരു റേറ്റ് ലോ എക്സ്പ്രഷനിലെ പവറുകൾ തമ്മിൽ കൂട്ടിയാൽ മതി. ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ കണ്ടോ, H2-ൻ്റെ മുകളിൽ വണ്ണും വണ്ണും. അപ്പോൾ ഓർഡർ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഈ വണ്ണും വണ്ണും കൂടി കൂട്ടുക, സെക്കൻഡ് ഓർഡർ. അങ്ങനെ റേറ്റ് ലോ എക്സ്പ്രഷനിലെ പവറുകൾ തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് ഓർഡർ. മോളിക്കുലാരിറ്റി എന്ന് പറഞ്ഞാൽ number of reacting species undergoing simultaneous collision. എത്ര സ്പീഷീസ് ഉണ്ട്, എത്ര റിയാക്ടിങ് സ്പീഷീസ് ഉണ്ട്, അതാണ് എന്ത് മോളിക്കുലാരിറ്റി. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത് നോക്കിക്കോ, 2NO plus O2 2NO2. ഇതിൽ രണ്ട് NOയും ഒരു O2 ആണ് ഈ സൈഡിലുള്ളത്. സോ മൂന്നാണ് ഇവിടുത്തെ മോളിക്കുലാരിറ്റി. ട്രൈ മോളിക്കുലാർ എന്ന് പറയും. ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് HI, അപ്പോൾ രണ്ടാണ് മോളിക്കുലാരിറ്റി. ബൈ മോളിക്കുലാർ എത്ര ആൾക്കാരുണ്ട് നോക്കുക, അതാണ് മോളിക്കുലാരിറ്റി. ഇനി ഓർഡർ എന്ന് പറഞ്ഞാൽ എക്സ്പെരിമെന്റലാണ്, ഇത് തിയറിറ്റിക്കൽ കൺസെപ്റ്റ് ആണ്. ഓർഡർ എന്ന് പറഞ്ഞാൽ ഹോൾ നമ്പറോ സീറോയോ ഫ്രാക്ഷനോ വരാം. മോളിക്കുലാരിറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഹോൾ നമ്പറേ വരാൻ പാടുള്ളൂ. ഇനി ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കറക്റ്റ് മെക്കാനിസം മനസ്സിലാക്കാൻ പറ്റും. It give some idea about reaction mechanism. Reaction മെക്കാനിസത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മോളിക്കുലാരിറ്റി എന്ന് പറഞ്ഞാൽ it does not tell us reaction mechanism. നമുക്ക് റിയാക്ഷൻ മെക്കാനിസം ഒന്നും അതിൽ നിന്ന് കിട്ടത്തില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു ടേബിൾ. ഈ ടേബിൾ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കുക. ഇതേപോലെ നമുക്കിനി ഇലക്ട്രോ കെമിസ്ട്രിയിലെ ഒരു ടേബിൾ നിങ്ങൾക്ക് അറിയണം, പ്രൈമറി സെല്ലും സെക്കൻഡറി സെല്ലും തമ്മിലുള്ളത്. ഇതും ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. Primary cell, secondary cell. Primary cell എന്ന് പറഞ്ഞാൽ electrode reactions cannot be reverse. Electrode reactions reverse ചെയ്യാൻ പറ്റില്ല പ്രൈമറിയിലെ. സെക്കൻഡറിയിൽ can be reverse എന്ന് എഴുതിയാൽ മതി. പ്രൈമറിയിൽ റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ പറ്റും. ഇനി ഇവിടെ റിയാക്ഷൻസ് ഒരു പ്രാവശ്യം മാത്രമേ നടക്കുള്ളൂ, ഇവിടെ നമുക്ക് മെനി ടൈംസ് നടക്കും. Reaction occur only in once, after use they become dead, not chargeable. നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല, അത് ഡെഡ് ആവും, ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, റീചാർജബിൾ ആണ്. ഇവിടെ റിവേഴ്സ് ചെയ്യാം, റീചാർജ് ചെയ്യാം. ഇവിടെ റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല, റീചാർജ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ റീയൂസ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ റീയൂസ് ചെയ്യാം. കണ്ടോ, സിമ്പിൾ ആണ്. പ്രൈമറി സെൽ എന്ന് പറഞ്ഞാൽ റീചാർജ് ചെയ്യാം, പ്രൈമറി സെൽ എന്ന് പറഞ്ഞാൽ റീചാർജ് ചെയ്യാൻ പറ്റില്ല, റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല, റീയൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള പോയിന്റ്. ഇനി സെക്കൻഡറി സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവേഴ്സ് ചെയ്യാം, അതുപോലെ റീചാർജബിൾ ആണ്, റീയൂസബിൾ ആണ്, എല്ലാ പോയിന്റ്സും എഴുതാം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ടോപ്പിക്. കുറച്ച് ടേബിളുകളായിട്ട് കുറച്ച് കണ്ടന്റ് നമ്മളിപ്പോൾ പഠിച്ചു. അടുത്ത് നമ്മൾ കുറച്ച് ലോകൾ, ഏറ്റവും ഉറപ്പുള്ള ഒരു 5 ടോപ്പിക് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ ടേബിളാണ്. കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടേബിൾസ് ഒക്കെ പഠിച്ചല്ലോ, order, molecularity, primary cell, secondary cell, പിന്നെന്താ ideal solution, non ideal solution, positive deviation, negative deviation. അപ്പോൾ ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടേബിളുകളാണ്. അത് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യൻസിൽ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അടുത്ത ഒരെണ്ണം കുറച്ച് ലോകൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് Henry's law, Raoult's law, Kohlrausch's law, Arrhenius equation. വേഗം പറഞ്ഞു പോവാം, കാരണം ഇതൊക്കെ ഓൾറെഡി പലർക്കും അറിയുന്നതായിരിക്കും.
ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്. ഇതേപോലെ ഷുവർ ക്വസ്റ്റ്യൻസിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളായിട്ടുള്ള വീഡിയോ രണ്ടെണ്ണം ഞാൻ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കാണണം. ഇതേപോലെ ഷുവർ ക്വസ്റ്റ്യൻസ് കിട്ടാൻ താഴെ ഒരു വാട്സപ്പ് ചാനലുണ്ട്. അതിൽ ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ആ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. അവിടെ കിടക്കുന്നുണ്ട് ഷുവർ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയണം. എല്ലാവരുടെ കമൻറ്റ്സ് ഞാൻ വായിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റ്സ് ആണ് ശരിക്കും നമുക്കൊരു പോസിറ്റീവ്, നമുക്കൊരു കോൺഫിഡൻസ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയാം. Next Henry's law. നമുക്ക് ഹെൻറീസ് ലോ ഓരോ ലോകളൊന്ന് വേഗം നോക്കാം. ഹെൻറീസ് ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ partial pressure of gas in the vapour phase is directly proportional to mole fraction. Partial pressure എന്തിന് പ്രൊപ്പോർഷണൽ ആണ്? മോൾ ഫ്രാക്ഷന് പ്രൊപ്പോർഷണൽ ആണ്. Partial pressure of a gas, ഒരു ഗ്യാസിന്റെ പാർഷ്യൽ പ്രഷർ അതിന്റെ മോൾ ഫ്രാക്ഷന് പ്രൊപ്പോർഷണൽ ആണ്. ഓക്കെ, സൈ അല്ലെങ്കിൽ കൈ എന്നാണ് പറയാ. ഇതിന്റെ അപ്ലിക്കേഷൻ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ സോഡ. രണ്ടാമത്തത് ടു അവോയ്ഡ് ബെൻഡ്, ബെൻഡ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കണ്ടീഷൻ ഒഴിവാക്കാൻ. പിന്നെ നല്ല ഹൈ ഓൾട്ടിറ്റ്യൂഡിലെ അനോക്സിയ എന്ന് പറഞ്ഞൊരു സംഭവം. മൂന്നെണ്ണം അപ്ലിക്കേഷൻസ് ഹെൻറീസ് ലോടെയാണ്. അത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഹെൻറീസ് ലോയുടെ മൂന്ന് അപ്ലിക്കേഷൻ. ഒന്ന് എന്താണ്? ബോട്ടിൽസ് എല്ലാം സീൽ ചെയ്യും, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ സീൽ ചെയ്യുന്നത് അപ്ലിക്കേഷൻ ഹെൻറീസ് ലോ ആണ്. പിന്നെ ബെൻഡിങ് ഒഴിവാക്കാൻ വേണ്ടി ഒരു മെഡിക്കൽ കണ്ടീഷനാണ്. പിന്നെ ഉയരമുള്ള മേഖലയിലേക്ക് എത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ഷീണമൊക്കെ തോന്നും, അത് അനോക്സിയ എന്നാണ് പറയുക. മൂന്ന് അപ്ലിക്കേഷൻസ് ഹെൻറീസ് ലോടെയാണ് കേട്ടോ. ഇനി അടുത്തത് റോൾസ് ലോ. റോൾസ് ലോ എന്ന് പറഞ്ഞാൽ for a solution of volatile liquids, രണ്ട് ലിക്വിഡ്സുകൾ നമ്മൾ മിക്സ് ചെയ്തു, എയും ബിയും മിക്സ് ചെയ്തു എന്നുണ്ടെങ്കിൽ അവിടുത്തെ പാർഷ്യൽ വേപ്പർ പ്രഷർ എന്ന് പറഞ്ഞാൽ PA, അതെന്തിന് പ്രൊപ്പോർഷണലാണ്? അവിടുത്തെ മോൾ ഫ്രാക്ഷന് പ്രൊപ്പോർഷണലാണ്. PA directly proportional to mole fraction, equal to കൊടുക്കുമ്പോൾ ഒരു കോൺസ്റ്റന്റ് വരും P naught A chi A. അപ്പോൾ for a solution of volatile liquid partial vapour pressure of each component, A എഴുതാം ബി എഴുതാം, is directly proportional to its mole fraction. അടുത്തത് Kohlrausch's law. Kohlrausch's law states ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കോൾറാഷസ് ലോ എന്തിനു വേണ്ടിയിട്ടാ? To find limiting molar conductivity of weak electrolyte. ഒരു വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ എന്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് Kohlrausch's law? Lambda naught m, molar conductivity at infinite dilution എന്ന് പറയും കേട്ടോ. സോ എന്തിനാണ് കോൾറാഷസ് ലോ ഉപയോഗിക്കുന്നത്? To find out molar conductivity at infinite dilution. Clear ആയെന്ന് വിചാരിക്കുന്നു. സോ കോൾറാഷസിൽ ഇത്രേ ഉള്ളൂ. The law states that molar conductivity of an electrolyte, molar conductivity എന്ന് പറഞ്ഞാൽ എന്താ? Lambda m, molar conductivity of an electrolyte at infinite dilution എന്ന് പറഞ്ഞാൽ നോട്ട്. അപ്പൊ ലാംഡ not M കണ്ടുപിടിക്കുന്നു ഇവിടെ. So molar conductivity of an electrolyte at infinite dilution എന്ന് പറഞ്ഞാൽ ഇത് is equal to എന്തിനോട് ഈക്വൽ ആണ്? സം ഓഫ്, സം ഓഫ് എന്ന് പറഞ്ഞാൽ കൂട്ടുക ആരെ? മോളാർ അയോണിക് കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? മോളാർ അയോണിക് കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്. അയോണിക് എന്ന് പറഞ്ഞാൽ പ്ലസും ഒന്ന് മൈനസും.
of the cation and anion. Cation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാമ പ്ലസ്, ആനിയോൺ എന്ന് പറഞ്ഞാൽ ഗാമ മൈനസ്. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ NaCl എന്ന് പറഞ്ഞ ഒരാൾ, നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുക, കോൾറാഷസ് ലോ ഇങ്ങനെ വിചാരിക്കുക. NaCl എന്ന് പറയുന്ന ഒരാൾ, ഇയാളുടെ molar conductivity at infinite dilution കാണണം. ഇതെന്താ വായിക്കുക? Molar conductivity at infinite dilution കാണാൻ എന്ത് ചെയ്താൽ മതി? Sum of molar ionic conductivity. ഇതെങ്ങനെ എഴുതുക? അയോണിക് കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് പ്ലസും ഒന്ന് മൈനസും, ലാംഡയാണ് കേട്ടോ കണ്ടക്ടിവിറ്റി. മോളാർ അയോണിക് കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് പ്ലസ് ഒന്ന് minus of cation and anion, ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ്. അപ്പൊ ഇവിടെ എങ്ങനെ എഴുതാം? Na പ്ലസിന്റെ ഒരാൾ, ഇപ്പൊ the conductivity of Na plus ഒരെണ്ണം എഴുതും, കണ്ടക്ടിവിറ്റി ഓഫ് Cl- എഴുതും. ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. ഇതാണ് കോൾറാഷസ് ലോ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് എഴുതുക. മോളാർ, ഇതെങ്ങനെ വായിക്കുക? Molar conductivity at infinite dilution is equal to sum of എന്ത് കൊടുക്കുക? മോളാർ അയോണിക് കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് പ്ലസ് ഒന്ന് minus. Molar ionic conductivity of cation plus of anion at infinite dilution എന്ന് പറഞ്ഞാൽ സീറോ. ഇൻഫിനിറ്റ് ഡൈല്യൂഷൻ എന്ന് പറഞ്ഞാൽ സീറോ ആണ്. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മോളാർ കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ അപ്പോൾ lambda m of electrolyte at infinite dilution എന്ന് പറഞ്ഞാൽ സീറോ is equal to എന്താണ്? സം ഓഫ്, അപ്പൊ കൂട്ടുക, ആരെ തമ്മിൽ കൂട്ടുക? Sum of molar ionic conductivity എന്ന് പറയുമ്പോൾ എന്താ? ലാംഡ പ്ലസും ലാംഡ മൈനസും ആരുടെ? കാറ്റിയോണും ആനിയോണിന്റെയും കൂട്ടുക. അറ്റ് ഇൻഫിനിറ്റ് ഡൈല്യൂഷൻ എന്ന് പറഞ്ഞാൽ സീറോ കൊടുക്കുക. ഇതിന്റെ അപ്ലിക്കേഷൻ ചോദിക്കും. കോൾറാഷസിലൂടെ അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് ലാംഡ not M കാണാൻ. To calculate lambda naught M എന്ന് പറഞ്ഞാൽ എന്താ? Molar conductivity at infinite dilution of weak electrolyte. രണ്ടാമത്തത് to find degree of dissociation കാണാൻ. അടുത്തത് ഡിസോസിയേഷൻ കോൺസ്റ്റന്റ് കാണാൻ. ഇതെല്ലാം വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ ആണ്. വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ lambda naught m, degree of dissociation, dissociation constant കാണാനാണ് കോൾറാഷസ് ലോ. അതുപോലെയുള്ള മറ്റൊന്നാണ് അരീനിയസ് ഇക്വേഷൻ. എന്താണ് അരീനിയസ് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ടെമ്പറേച്ചർ ഡിപ്പെൻഡൻസ്, ടെമ്പറേച്ചറും റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ തമ്മിലുള്ള ബന്ധമാണ് Arrhenius equation. The temperature dependence of rate of chemical reaction can be explained by Arrhenius equation. K equal to A e raised to minus E A by R T. ഇത് പഠിച്ചു വെക്കുക. Arrhenius equation K equal to A e raised to minus E A by R T. അടുത്തത് ഇതിലെ ഓരോ ടേം എടുത്ത് എഴുതണം. എ എന്ന് പറഞ്ഞാൽ അറീനിയസ് ഫാക്ടർ അല്ലെങ്കിൽ ഫ്രീക്വൻസി ഫാക്ടർ.
E A എന്ന് പറഞ്ഞ ആക്ടിവേഷൻ എനർജി, ആർ എന്ന് പറഞ്ഞ ഗ്യാസ് കോൺസ്റ്റന്റ്, ടി എന്ന് പറഞ്ഞ ടെമ്പറേച്ചർ ആണെന്നും എടുത്ത് എഴുതുക കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് ടോപ്പിക് പഠിച്ചു. ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഫുള്ള് ടേബിളുകളാണ് നമ്മൾ പഠിച്ചത്. രണ്ടാമത്തെ ടോപ്പിക് നമ്മൾ കുറെ ലോഗുകൾ പഠിച്ചു. അടുത്ത സെക്ഷൻ ഒരു ഇമ്പോർട്ടന്റ് ഡെറിവേഷൻ ആണ്. ഒരൊറ്റ ഡെറിവേഷൻ. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ഡെറിവേഷൻ മറ്റേ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് derivation. Half life of zero order reaction ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ ഹാഫ് ലൈഫ് ഓഫ് ഫസ്റ്റ് ഓർഡറും കൂടി ഉണ്ട്. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ വീഡിയോ, അതായത് ഇന്ന് തന്നെ ഫസ്റ്റ് ഇട്ട വീഡിയോ താഴെ വാട്സപ്പ് ചാനലുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ക്ലാസ് കാണാൻ പറ്റും കേട്ടോ. കമന്റ് ബോക്സിൽ പിൻ ചെയ്തുള്ള വാട്സപ്പ് ചാനലിലേക്ക് പോയാൽ അത് കാണാം. കൂടുതലും ഫസ്റ്റ് ഓർഡർ ചോദിക്കുക, എന്നാൽ സീറോ ഓർഡറും ചോദിക്കാറുണ്ട്. So half life of zero order reaction നമ്മൾ നോക്കാൻ പോണേ. സീറോ ഓർഡർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓർഡറും നോക്കണം കേട്ടോ. ഫസ്റ്റ് ഓർഡർ ഓൾറെഡി ഞാൻ പറഞ്ഞതുകൊണ്ട്, തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ സീറോ ഓർഡർ ആണ് പറയണേ. സോ നമ്മളിവിടെ സീറോ ഓർഡർ റിയാക്ഷന്റെ ഇന്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ എഴുതാ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ ചെയ്യുക? ഒരു സീറോ ഓർഡർ റിയാക്ഷന്റെ, ഒരു മിനിറ്റ്, ഓക്കെ. അപ്പൊ ഒരു സീറോ ഓർഡർ റിയാക്ഷന്റെ എന്ത് കാണാ? സീറോ ഓർഡർ റിയാക്ഷൻ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അതിന്റെ ഇക്വേഷൻ എഴുതുക. ആ ഇക്വേഷൻ നമ്മൾ വിളിക്കുക ഇന്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ എന്നാണ് നമ്മൾ അതിനെ വിളിക്കുക. ഇന്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ ആണ് വിളിക്കുക. അതെന്തായിരിക്കും? ഒരു സീറോ ഓർഡർ റിയാക്ഷന്റെ ഇന്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ അതിങ്ങനെയാണ് നമ്മൾ കൊടുക്കുക. K equal to R zero minus R by T ആണ് കേട്ടോ. Integrated rate equation of zero. First ഓർഡറിന്റെ വേറെയാണ്. ആ ക്ലാസ് കണ്ടവർക്ക് ഓർമ്മ ഉണ്ടാവും. 2.303 by T log R zero by R ആണ് ഫസ്റ്റ് ഓർഡറിന്റെ. ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്നു. 2.303 by T log R zero by R ആണ് ഫസ്റ്റ് ഓർഡർ. ഫസ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞ. സീറോ ഓർഡർ എന്ന് പറഞ്ഞ ഇതാണ് K equal to R zero minus R by T. രണ്ടും പഠിച്ചു വെക്കണം കേട്ടോ. ഇനി ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ വരുന്നുണ്ട്, നിർബന്ധമായിട്ടും പഠിച്ചോളൂ, അത് കാണണം. ഇനിയും വീഡിയോസ് ഉണ്ട്. വാട്സപ്പ് ചാനലിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വേഗം വേഗം കിട്ടും. സോ സീറോ ഓർഡർ റിയാക്ഷന്റെ ഹാഫ് ലൈഫ് ആണ് ചോദ്യം. നമ്മൾ എന്ത് ചെയ്തു? അതിന്റെ ഇന്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ ആദ്യം തന്നെ എഴുതി വെക്കുക. ഹാഫ് ലൈഫ് ആണ് ചോദിച്ചത്, ടി ഹാഫ് ആണ് ചോദിച്ചത്, ഹാഫ് ലൈഫ്. പക്ഷെ നമുക്കറിയാം ഇന്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ ആണ്, ഇത് അറിയണം. ഇത് എഴുതി വെച്ചിട്ട് നമ്മളിവിടെ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. ഒന്ന്, ടൈമിന് ടി ഹാഫ് എന്ന് കൊടുക്കുക, ആറിന് R0/2 എന്നും കൊടുക്കുക. ഓക്കെ, ഈ രണ്ട് മാറ്റങ്ങൾ വരുത്തുക. ഇത് പഠിക്കണം. അത് രണ്ടിലും ഇങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് ഓർഡർ ചോദിച്ചാലും സീറോ ഓർഡർ ചോദിച്ചാലും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ടിക്ക് ടി ഹാഫ് കൊടുക്കുക, കെ അതുപോലെ തന്നെ എഴുതിക്കോ, ആർ സീറോയും അതുപോലെ തന്നെ എഴുതിക്കോ. ആറിന് പകരം എന്ത് എഴുതണം? R0/2, initial കോൺസെൻട്രേഷന്റെ പകുതി. സോ കോൺസെൻട്രേഷൻ പകുതി ആവാൻ എടുക്കുന്ന സമയമാണ് ഹാഫ് ലൈഫ്. അപ്പൊ അതുകൊണ്ട് R0/2 എന്ന് ആറിന് കൊടുക്കുക. ആർക്കാ മാറ്റം വരുത്തിയത്? ആറിന് എന്തെന്ന് കൊടുക്കണം? R0/2. Tick എന്ത് കൊടുക്കുക? T half.
അപ്പൊ കെ ഈക്വൽ ടു, ഇതിന്റെ അർത്ഥം എന്താ? ഒരു ആർ സീറോന്ന് ഒരു ഹാഫ് ആർ സീറോ കുറയ്ക്കാൻ, ഒരു ആർ സീറോയിൽ നിന്ന് ഒരു ഹാഫ് ആർ സീറോ, അപ്പൊ ഒന്നീന്ന് അര പോയാൽ ബാക്കി അര വരും, ആർ സീറോ ബൈ ടു എന്ന് വരും. ഇവിടെ മനസ്സിലായി വിചാരിക്കുന്നു. ഇവിടെ ഒരു ആർ സീറോ ഉണ്ട്, ഇവിടെ ഒരു അരയുണ്ട്. അപ്പൊ ഒന്നീന്ന് അര കുറച്ചാൽ ബാക്കി അര ആർ സീറോ, താഴെ ടി ഹാഫും ഉണ്ട്. നമുക്ക് ടി ഹാഫ് ആണ് ചോദ്യം. അപ്പൊ എന്ത് ചെയ്യാം? ഈ ടി ഹാഫിന് ഇങ്ങോട്ട് തട്ടാം. So T half equal to മുകളിൽ ആരുണ്ട്? ആർ സീറോയും ബൈ ടു ഉണ്ട്, അതിന് താഴത്തേക്ക് കെ വന്നോളൂ. മനസ്സിലായല്ലോ? അപ്പൊ R zero by two K ആണ് ടി ഹാഫിന്റെ ഇക്വേഷൻ ഓഫ് സീറോ ഓർഡർ. ഒരു സീറോ ഓർഡർ റിയാക്ഷന്റെ ഹാഫ് ലൈഫിന്റെ ഇക്വേഷൻ ഇതാണ്, T half equal to R zero by two K. അപ്പൊ എന്തൊക്കെ ചെയ്തു? ആദ്യം നമ്മൾ ഇന്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ എഴുതാ, ടിക്ക് ടി ഹാഫ് കൊടുക്കുക, ആറിന് ആർ സീറോ ബൈ ടു കൊടുക്കുക, അതൊക്കെ ഇട്ട് കൊടുക്കുക, എല്ലാതും കൊടുത്തു. എന്നിട്ട് നമ്മളിവിടെ ഒന്നീന്ന് അര പോയാൽ ബാക്കി അര, ആർ സീറോ ബൈ ടു, അര അര ആർ സീറോ ഉണ്ടാവും. താഴെ ടി ഹാഫും, ടി ഹാഫിന് അപ്പുറത്തേക്കും കെനെ താഴത്തേക്കും കൊടുന്നാൽ ആർ സീറോ ബൈ ടുവിന്റെ കൂടെ ഈ കെ വരും, R zero by two K. ഇത് നമ്മൾ എന്ത് മനസ്സിലാക്കണം? സീറോ ഓർഡർ റിയാക്ഷന്റെ ഹാഫ് ലൈഫ് ആരെ ഡിപ്പെൻഡ് ചെയ്യുന്നു? ഇനീഷ്യൽ കോൺസെൻട്രേഷനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ആർ സീറോ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇനീഷ്യൽ കോൺസെൻട്രേഷൻ ഡിപ്പെൻഡ് ചെയ്യുന്നു. അതുപോലെ കെ എന്ന് പറഞ്ഞാൽ റേറ്റ് കോൺസ്റ്റന്റിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നു. ഇത് ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, ആരൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഒരു സീറോ ഓർഡർ റിയാക്ഷന്റെ half life of zero order reaction depends on initial concentration. R zero എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ കോൺസെൻട്രേഷൻ, കെ എന്ന് പറഞ്ഞാൽ റേറ്റ് കോൺസ്റ്റന്റ്. ഇത് സീറോ ഓർഡറിന്റെ ആണ്. ഫസ്റ്റ് ഓർഡർ ചോദിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഡിറൈവ് ചെയ്യും. ഡിറൈവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക ഇങ്ങനെയാണ്. ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്നു, കഴിഞ്ഞ വീഡിയോയിലുണ്ട് 0.693 by K. ഇവിടെ ഇനീഷ്യൽ കോൺസെൻട്രേഷൻ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ ആണെങ്കിൽ, ഒരു ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ ആണെങ്കിൽ അതിന്റെ ഹാഫ് ലൈഫ് ആരെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ? കെ. ഇവിടെ കെയും ഉണ്ട് ആർ സീറോയും ഉണ്ട്. ഇനീഷ്യൽ കോൺസെൻട്രേഷനെയും കെനെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ ഒരു ടോപ്പിക്. ഇനി അടുത്തൊരു ടോപ്പിക് നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു ഷുവർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ H2O2 fuel cell ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കുറേ തവണകളായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒന്നാണ് H2O2 fuel cell. മിക്ക പരീക്ഷയ്ക്കും ചോദിക്കും, അതെല്ലാം ചോദിക്കാറുണ്ട്. അതായത് H2O2 fuel cell എന്താണ്, അതിന്റെ റിയാക്ഷൻ എന്താണ് നടക്കുന്നത്, അവിടെ അഡ്വാൻറ്റേജ് എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കും. ഞാനത് ക്വസ്റ്റ്യൻ പോലെ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇത് നന്നായി പഠിച്ചോളൂ, ഇത് പഠിക്കണം. സയന്റിസ്റ്റ് സജസ്റ്റ് ഫ്യൂവൽ സെൽ തന്നിട്ടുണ്ട്. ഒന്നാം ദിവസം നമുക്ക് നോക്കാം. What are fuel cell? ഞാൻ മൊത്തം വായിക്കുന്നില്ല. എന്താ fuel cell? Give the overall reaction of H2O2 fuel cell, draw neat diagram. അപ്പൊ ഇവിടെ ഒരു മാർക്ക് കിട്ടി, ഇവിടെ 2 മാർക്ക് കിട്ടി, ഇവിടെ ഒരു മാർക്ക് കിട്ടി. സോ മൊത്തം 4 mark. What are the advantage of fuel cell? Important ആണ്. ഫ്യൂവൽ സെൽ എന്ന് പറഞ്ഞാൽ ഗാൽവാനിക് സെല്ലാണ്. Design to convert energy of combustion of fuels. ഇന്ധനങ്ങളെ കത്തിച്ച് ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്ന ഉപകരണമാണ് fuel cell. It convert energy of combustion to electrical energy. Current ആണ് കിട്ടുക ഫ്യൂവൽ സെല്ലിൽ നിന്ന്.
അതിന്റെ ഓവറോൾ റിയാക്ഷൻ പഠിച്ചോളൂ. എന്താണ് H2O2 fuel cell overall reaction? 2H2 plus O2 give 2H2O. Simple. ഇതിനെ ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടി പഠിക്കാം. H2 ഇതിക്കൂടെ I2 ഇതിക്കൂടെ കടത്തിവിടും. ഇവിടെ അക്വസ് ഇലക്ട്രോലൈറ്റ് ഉണ്ട്, പുറത്തേക്ക് വാട്ടർ കിട്ടും. ആനോഡ് കാഥോഡ് ഡയഗ്രാം വരയ്ക്കാൻ മാർക്കായി. അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഹൈ എഫിഷ്യൻസി ആണ്, സ്റ്റഡി വോൾട്ടേജ് ആണ്, പൊല്യൂഷൻ ഫ്രീ ആണ്, ഇതിൽ നിന്ന് വാട്ടർ കിട്ടും. It can be used for drinking purpose, drinking പർപ്പസിന് ഉപയോഗിക്കാം എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഇത് പഠിച്ചു വെക്കുക. H2O2 fuel സെല്ലിലെ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. അപ്പൊ ഇതാണ് 4 ടോപ്പിക് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. 4 ടോപ്പിക് ഏതൊക്കെയായിരുന്നു? ഒന്ന്, എല്ലാ ടേബിളുകൾ, ഓർഡർ, മോളിക്കുലാരിറ്റി, പിന്നെ പോസിറ്റീവ് ഡീവിയേഷൻ, നെഗറ്റീവ് ഡീവിയേഷൻ, കുറെ ടേബിളുകൾ ഞാൻ പഠിപ്പിച്ചിരുന്നു. പ്രൈമറി സെല്ല്, സെക്കൻഡറി സെല്ല്, അതൊരു ഷുവർ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ നമ്മൾ പഠിച്ചത് കുറെ ലോകളാണ്, നിർബന്ധമായിട്ടും പഠിക്കേണ്ട ലോകൾ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പഠിച്ചത് ഒരു ഡെറിവേഷൻ പഠിച്ചു അല്ലെ, സീറോ ഓർഡറിന്റെ ഡെറിവേഷൻ നമ്മൾ പഠിച്ചു. ഇപ്പൊ നമ്മൾ പഠിച്ചത് ഫ്യൂവൽ സെൽ. 4 ടോപ്പിക്. അഞ്ചാമത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ D and F block elements എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് KMnO4ന്റെയും K2Cr2O7ന്റെയും പ്രിപ്പറേഷൻ പഠിച്ചു വെക്കണം. അതിലെ K2Cr2O7 ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ വീണ്ടും ഇവിടെ ഞാൻ പറയുന്നില്ല. അതൊരു ഇമ്പോർട്ടൻറ്റ് സെക്ഷൻ ആണ്. അത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല. അപ്പൊ ഇന്നിട്ട ഫസ്റ്റ് വീഡിയോ നോക്കിയാൽ മതി. എങ്ങനെയാണ് K2Cr2O7, അതായത് പൊട്ടാസ്യം ഡൈക്രോമേറ്റിന്റെ പ്രിപ്പറേഷൻ. ഇതാണ് സംഭവം. ഇതുകൂടി ജസ്റ്റ് ഒന്ന് പറയാം. ഇതാണ് അഞ്ചാമത്തെ ടോപ്പിക് ഉറപ്പുള്ളത്. How do you prepare K2Cr2O7 from chromite preparation. അതിനാദ്യം നമ്മൾ ഒന്ന് റിവൈസ് ചെയ്യാം. പൊട്ടാസ്യം ഡൈക്രോമേറ്റ് ആണ് K2Cr2O7. ഇത് ഉണ്ടാക്കുന്നത് എവിടെ നിന്നാണ്? ക്രോമൈറ്റ് ഓറിൽ നിന്നാണ്, FeCr2O4 നിന്നാണ്. അപ്പൊ ഇങ്ങനെ എഴുതാ, potassium dichromate is prepared from chromite ore. ആ ക്രോമൈറ്റ് ഓറിലേക്ക് സോഡിയം കാർബണേറ്റ് ആഡ് ചെയ്തു, അപ്പൊ സോഡിയം ക്രോമേറ്റ് കിട്ടി. ആ സോഡിയം ക്രോമേറ്റിലേക്ക് സൾഫ്യൂരിക് ആസിഡ് ഇട്ടു, അപ്പൊ സോഡിയം ഡൈക്രോമേറ്റ് കിട്ടി. ആ സോഡിയം ഡൈക്രോമേറ്റിലേക്ക് പൊട്ടാസ്യം ക്ലോറൈഡ് ആഡ് ചെയ്യുമ്പോൾ പൊട്ടാസ്യം ഡൈക്രോമേറ്റ് കിട്ടും എന്ന് നമ്മൾ പറയാം. അപ്പൊ ഇതാണ് പൊട്ടാസ്യം ഡൈക്രോമേറ്റിന്റെ പ്രിപ്പറേഷൻ. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് ക്ലാസ്സിലുണ്ട്, ഇനി അല്ലാത്തവർ ഇത് നോക്കി പഠിക്കുക. ഓക്കെ, ഇതിനെങ്ങനെ ഉണ്ടാക്കും, ആദ്യം ചേർക്കണ ആളാരാണ്, എന്താ കിട്ടുക, ഇതിങ്ങനെ എഴുതിയാലും മാർക്ക് കിട്ടും. പിന്നെ അസിഡിഫിക്കേഷൻ ചെയ്യുക, പൊട്ടാസ്യം ക്ലോറൈഡ് ചേർക്കുക. സിമ്പിൾ ആണ്, ശ്രദ്ധിച്ചൊന്ന് പഠിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ് പൊട്ടാസ്യം ഡൈക്രോമേറ്റിന്റെ പ്രിപ്പറേഷൻ. ഇതേപോലെ ചിലപ്പോൾ ചോദിക്കുക പൊട്ടാസ്യം പെർമാഗ്നേറ്റിന്റെ പ്രിപ്പറേഷൻ ആയിരിക്കും. പൊട്ടാസ്യം പെർമാഗ്നേറ്റിന്റെ പ്രിപ്പറേഷനും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ അതും കൂടി ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതാണ് ലാസ്റ്റ് ടോപ്പിക്. ഇത് D and F block elements എന്ന് പറഞ്ഞ പാഠത്തിലാണ് കേട്ടോ. How can you prepare potassium permanganate? Potassium permanganate എന്ന് പറഞ്ഞാൽ KMnO4 ആണ്. അത് പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് പൈറോളസൈറ്റ് ഓർ എടുക്കുക, MnO2, അതിനെ ഫ്യൂഷൻ ചെയ്യുക KOH വെച്ചിട്ട്. എന്നിട്ട് കുറച്ച് ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ടുള്ള KNO3 add ചെയ്യുക. അപ്പൊ K2MnO4 കിട്ടും. അതിനെ ഡിസ്പ്രൊപ്പോർഷനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് KMnO4 ആയി. എന്തൊക്കെ ചെയ്യുന്നത്? ബൈ ഫ്യൂഷൻ ഓഫ് പൈറോ, ആദ്യം ഫ്യൂഷൻ, അത് കഴിഞ്ഞിട്ട് ഓക്സിഡൈസിങ് ഏജന്റ് ആഡ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഡിസ്പ്രൊപ്പോർഷനേഷൻ റിയാക്ഷൻ, അപ്പൊ നമുക്ക് KMnO4 കിട്ടും. ആ പാരഗ്രാഫ് പഠിച്ചാലും മതി.
ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഇതിലെ ക്രോമേറ്റിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കിക്കോട്ടാ. ക്രോമേറ്റ് അയോണിന്റെ സ്ട്രക്ചർ, ഡൈക്രോമേറ്റ് അയോണിന്റെ സ്ട്രക്ചർ ചോദിക്കാറുണ്ട്. ക്രോമേറ്റ് എന്ന് പറഞ്ഞാൽ CR-ഉം 4 Oയും 2-. ഡൈക്രോമേറ്റ് എന്ന് പറഞ്ഞാൽ Cr2O7 ആണ് കേട്ടോ. ഇത് പഠിച്ചോളൂ, വരയ്ക്കാൻ ചോദിക്കാറുണ്ട്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ചെണ്ണം. ഈ അഞ്ചെണ്ണം മാത്രം ഞാനൊരു വീഡിയോ ചെയ്തതാണ്. യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. കമന്റ് ബോക്സിൽ പറയാം. ഇനി നമുക്ക് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പിന്നെ ഇതേപോലെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള 30 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് ആയിട്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാം.